Welcome to movie brand. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. വലിയൊരു ആരാധക വൃന്ദം തന്നെ mohanlal-നുണ്ട്. അദ്ദേഹത്തിന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. mohanlal-ന്റേതായി പുറത്തെത്തിയതിൽ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ചിത്രങ്ങളിലൊന്നാണ് keerthichakra. പട്ടാളക്കാരുടെ ജീവിതം പറയുന്ന ചിത്രത്തിൽ മേജർ മഹാദേവനായി mohanlal ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ചിത്രത്തിൽ തമിഴ്നടൻ ജീവ, ഗോപിക, ലക്ഷ്മി ഗോപാലസ്വാമി, ബിജു മേനോൻ, നവാബ് ഷാ എന്നിവരും പ്രധാന വേഷത്തിലെത്തിയിരുന്നു. major ravi തന്നെ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് keerthichakra. Lal Jose ചിത്രം പട്ടാളം റിലീസാവുന്ന സമയത്ത് keerthichakra സിനിമയുടെ പ്ലാനിംഗ് ആരംഭിച്ചിരുന്നുവെന്നും എന്നാൽ താൻ ഒരിക്കലും mohanlal-നെ വെച്ച് ചെയ്യാൻ ആലോചിച്ച സിനിമയല്ല keerthichakra എന്നും പറയുകയാണ് major ravi. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് major ravi keerthichakra cinema plan ചെയ്യുന്ന കാലത്തെക്കുറിച്ചും മനസ്സ് തുറക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. കീർത്തിചക്രയുടെ കഥ കേട്ട mammookka എന്നെ വെച്ച് സിനിമ ചെയ്യില്ലല്ലോ, ലാലിനെ വെച്ചല്ലേ സിനിമ ചെയ്യൂ എന്ന് ചോദിച്ചതായും major ravi പറയുന്നു. എന്നാൽ ഇവരെ പോലെ വലിയ നടന്മാരെയൊന്നും പ്രൊഫഷണലായിട്ട് സമീപിക്കാൻ കഴിവുള്ള ഒരാളല്ല താൻ എന്നാണ് ആ സമയത്ത് ധരിച്ചിരുന്നത്. അന്ന് കരുതിയത് പുതിയ ആൾക്കാരെ വെച്ച് സിനിമ ചെയ്യാമെന്നാണ്. ഇവര് എന്നെ അംഗീകരിക്കുമോ എന്നും അറിയില്ലായിരുന്നു എന്നും major ravi പറഞ്ഞു. പട്ടാളം റിലീസാകുന്ന സമയമായപ്പോഴേക്കും ഞാൻ കീർത്തിചക്രയുടെ എഴുത്ത് തുടങ്ങിയിരുന്നു. അന്ന് എന്റെ അസിസ്റ്റന്റും കൂടെയുണ്ട്. ആ സമയത്ത് mammootty-യും ഞാനും ഒരു ഹോട്ടലിലായിരുന്നു താമസിച്ചിരുന്നത്. mammookka ഒരു ദിവസം റൂമിൽ കയറി വന്നിട്ട് ഇതെന്താണ് പേപ്പറും സാധനങ്ങളുമൊക്കെ എന്ന് ചോദിച്ചു. ഒരു കഥ എഴുതുകയാണ് എന്ന് ഞാൻ പറഞ്ഞു. എന്താണ് സംഭവം എന്ന് ചോദിച്ചു. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് mammookka കഥയുടെ വൺ ലൈൻ കേട്ടു. സൈലന്റായി കഥ കേട്ടിട്ട് mammookka പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ആളുണ്ടല്ലോ, അവനെ വെച്ചിട്ടല്ലേ നിങ്ങൾ പടം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മമ്മൂക്കയോട് ചോദിച്ചു, നിങ്ങളും ലാലുമൊക്കെ എനിക്ക് ഡേറ്റ് തരുമോ എന്ന് major ravi പറയുന്നു. അത് കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഈ സിനിമ ചെയ്യുന്നത്. സിനിമ ചെയ്ത് റിലീസായി അത് വലിയ ഹിറ്റൊക്കെ ആയി മാറിയതിനു ശേഷം ഒരിക്കൽ mammootty-യെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെയായി. ഞങ്ങളെപ്പോലെ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ആൾക്കാർക്കുള്ള പേടി എന്ന് പറയുന്നത് നിങ്ങളെപ്പോലുള്ള നടന്മാർ പുതുമുഖ സംവിധായകർക്ക് ഡേറ്റ് തരുമോ എന്നുള്ളതാണ് എന്നും major ravi പറയുന്നു. എന്നാൽ അതിനുശേഷം താൻ മിഷൻ നയൻറ്റീൻ എന്ന ചിത്രം മമ്മൂക്കയ്ക്കൊപ്പമാണ് ചെയ്തതെന്നും major ravi ഓർത്തെടുക്കുന്നു. മാത്രമല്ല, പുതിയ സംവിധായകർക്ക് ഡേറ്റ് കൊടുക്കുന്ന നടനാണ് mammookka. എത്രയോ പുതിയ സംവിധായകന്മാരെ ഉണ്ടാക്കിയിട്ടുള്ള നടനുമാണ്. അവർക്ക് അവസരങ്ങൾ കൊടുത്ത നടനുമാണെന്നും major ravi ഓർത്തെടുക്കുന്നു. അതേസമയം മലയാളത്തിലെ യുവ സംവിധായക നിരയിൽ ശ്രദ്ധേയനായ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബനാണ് mohanlal-ന്റേതായി പുറത്തെത്തിയ ചിത്രം. മികച്ച പ്രതികരണത്തോടൊപ്പം മോശം അഭിപ്രായങ്ങളും ചിത്രത്തിന് വന്നിരുന്നു. ഇനി നിരവധി ചിത്രങ്ങളാണ് mohanlal-ന്റേതായി പുറത്തെത്താനുള്ള ചിത്രം. mohanlal-ന്റെ ആദ്യ സംവിധാന സംരംഭമായ barooz ഓളവും തീരവും, ജിത്തു ജോസഫിന്റെ റാം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ, വൃഷഭ തുടങ്ങിയവയാണ് മറ്റ് mohanlal ചിത്രങ്ങൾ.